തദ്ദേശ പൊതുതിരഞ്ഞെടുപ്പിനുള്ള രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെ. ഇന്ന് നിശബ്ദ പ്രചാരണം. നാളെ രാവിലെ 7 മുതൽ 6 വരെയാണ് വോട്ടെടുപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 604 തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് നാളെ വോട്ടെടുപ്പ്. രണ്ടാം ഘട്ടത്തിലാകെ 18,274 പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ 2055 എണ്ണം പ്രശ്നബാധിത ബൂത്തുകളാണ്. 1.5 കോടിയിലേറെ വോട്ടർമാർ രണ്ടാം ഘട്ടത്തിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കും. വോട്ടെടുപ്പ് നടക്കുന്ന ജില്ലകളിലെ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങൾക്ക് നാളെ അവധിയാണ്. 13-നാണ് വോട്ടെണ്ണൽ. കണ്ണൂരിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ശ്രീനി ആലക്കോട് ചേരുന്നുണ്ട്. ശ്രീനി, കേൾക്കാമോ?
ഈ കഴിഞ്ഞ തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ മേൽക്കൈ നിലനിർത്തിയത് നഷ്ടപ്പെട്ട ഏക കോർപ്പറേഷൻ കണ്ണൂരായിരുന്നു. കോർപ്പറേഷൻ ഭരണം നഷ്ടമായെങ്കിലും ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും നഗരസഭകളിലും ഗ്രാമപഞ്ചായത്തുകളിലും LDFന്റെ സ്വാധീനത്തിന് ഒട്ടും ഇളക്കം തട്ടിയിട്ടില്ല. കണ്ണൂർ കോർപ്പറേഷനിൽ LDFനും UDFനും ഇത്തവണ അഭിമാന പോരാട്ടമാണ്. UDF ഭരണകാലത്ത് രൂപം കൊടുത്ത കണ്ണൂർ കോർപ്പറേഷനിൽ പക്ഷേ ആദ്യ അങ്കത്തിൽ തന്നെ UDFന് തന്ത്രം പാളുകയായിരുന്നു. കോൺഗ്രസ് വിമതനായിരുന്ന PK രാഗേഷിന്റെ പിന്തുണയിലാണ് 2015 LDF ഭരണത്തിലെത്തിയത്. 2015 തെരഞ്ഞെടുപ്പിൽ 55 ഡിവിഷനുകളുള്ള കണ്ണൂർ കോർപ്പറേഷനിൽ 27 സീറ്റ് വീതമാണ് LDFും UDFും നേടിയിരുന്നത്. PK Ragesh പിന്തുണ പിൻവലിച്ചതോടെ ബാക്കി 3 വർഷം LDFും UDFും പങ്കിട്ട് ഭരിക്കുകയായിരുന്നു. പിന്നീട് കോൺഗ്രസിലേക്ക് PK Ragesh തിരിച്ചെത്തിയതോടെ ഭരണം ലക്ഷ്യമിട്ട് UDF നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടു. ആ തെരഞ്ഞെടുപ്പിൽ 34 സീറ്റുകളാണ് UDF അന്ന് നേടിയത്. 19ഇടത്ത് LDFും വിജയിച്ചു. കോർപ്പറേഷനിൽ ആദ്യമായി BJP account തുറന്നതും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലായിരുന്നു. ഒരു ഡിവിഷനിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയും കണ്ണൂർ കോർപ്പറേഷനിൽ വിജയിച്ചിരുന്നു. വാർഡ് പുനഃസംഘടനയോടെ 2 വാർഡുകൾ അധികം വന്ന കണ്ണൂർ കോർപ്പറേഷനിൽ ആര് ഭരിക്കുമെന്നത് കാത്തിരുന്ന് കാണാം. എന്നാൽ ജില്ലാ പഞ്ചായത്തിൽ കണ്ടത് LDFന്റെ ആധിപത്യം തന്നെയായിരുന്നു. മത്സരം നടന്ന 23 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ 16 സീറ്റിൽ LDFും 7 സീറ്റിൽ UDFുമാണ് വിജയിച്ചത്. തെരഞ്ഞെടുപ്പ് നടന്ന 8 നഗരസഭകളിലും ഇരു മുന്നണികളും 2015 വിജയം ആവർത്തിച്ചു. ആന്തൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, പയ്യന്നൂർ, ഇരിട്ടി എന്നീ നഗരസഭകൾ LDF നിലനിർത്തിയപ്പോൾ ശ്രീകണ്ഠാപുരം, തളിപ്പറമ്പ്, പാനൂർ എന്നീ നഗരസഭകൾ UDFിനൊപ്പം നിന്നു. ആന്തൂർ നഗരസഭയിലെ 28 സീറ്റിലും LDF ആണ് വിജയിച്ചത്. നഗരസഭകളിലെ 289 വാർഡുകളിൽ 85 വാർഡിൽ UDFും 175 സീറ്റിൽ LDFും 20 സീറ്റിൽ BJPയും 9ഇടത്ത് ഇതര സ്ഥാനാർത്ഥികളും വിജയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കാൻ UDF കഴിഞ്ഞെങ്കിലും ആകെയുള്ള 11 ബ്ലോക്ക് പഞ്ചായത്തിൽ 9ഇടത്ത് LDF ആയിരുന്നു വിജയിച്ചത്. ഗ്രാമപഞ്ചായത്തിൽ കണ്ടതും LDF ആധിപത്യമാണ്. 71 ഗ്രാമപഞ്ചായത്തുകളായിരുന്നു കഴിഞ്ഞ തവണ മത്സരം നടന്നത്. 2015 53 LDF, 19 UDF എന്നിങ്ങനെയായിരുന്നു സീറ്റ് നില. എന്നാൽ കഴിഞ്ഞ തവണ സീറ്റ് വർദ്ധിപ്പിക്കാൻ LDFന് സാധിച്ചെങ്കിലും ചുരുക്കം ചില ഇടതു കോട്ടകളിൽ അക്കൗണ്ട് തുറക്കാൻ UDFന് സാധിച്ചിരുന്നു. അതേസമയം 11 പഞ്ചായത്തുകളിൽ മുഴുവൻ സീറ്റിലും LDF ആണ് വിജയിച്ചത്. 20 വർഷമായി UDF ഭരിച്ച പയ്യാവൂർ പഞ്ചായത്ത്, ഉദയഗിരി പഞ്ചായത്ത് ഉൾപ്പെടെ പല നഗരസഭാ ഡിവിഷനുകളിലും വാർഡുകളിലും Kerala കോൺഗ്രസ് എമ്മിന്റെ വോട്ടുകൾ LDFന് നിർണായകമായി ഭവിച്ചു. എന്തായാലും ഇത്തവണ കണ്ണൂർ ജില്ലയിൽ തീപ്പാറുന്ന പോരാട്ടം തന്നെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. കാത്തിരുന്ന് കാണാം. സൈമ.
കണ്ണൂരിൽ കനത്ത പോരാട്ടം തന്നെയാണ് നടക്കാൻ പോകുന്നത്. വിവരങ്ങൾ നൽകിയത് ശ്രീനി ആലക്കോടായിരുന്നു.